നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി മാസം 10-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിഞ്ഞ് supplyco. കുടിശ്ശിക നൽകാത്തതിനെ തുടർന്ന് വിതരണക്കാർ ആരും തന്നെ ടെൻഡറിൽ പങ്കെടുത്തില്ല. നൽകാനുള്ള തുക ലഭിക്കാതെ supplycoയ്ക്ക് ഇനി സാധനങ്ങൾ നൽകേണ്ടതില്ലെന്ന് അന്യസംസ്ഥാനത്തെ കർഷകരും അതുപോലെ മില്ല് ഉടമകളും തീരുമാനിച്ചു. ടെൻഡറിൽ ആരും പങ്കെടുക്കാത്തതിനെക്കുറിച്ച് അറിയില്ലെന്ന് മന്ത്രി GR Anil പ്രതികരിച്ചു. കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് ഓരോ ദിവസവും supplycoയുടെ പോക്ക്. ഓണക്കാലത്ത് തുടങ്ങിയ സാധനങ്ങളുടെ ക്ഷാമം supplycoയിൽ ഇപ്പോഴുമുണ്ട്. 13 ഇനം സബ്സിഡി സാധനങ്ങൾ ഒന്നുപോലും ഇല്ല. ഒട്ടുമിക്ക ഔട്ട്ലെറ്റുകളിലും ശബരി ഉൽപ്പന്നങ്ങൾ മാത്രമാണ് റാക്കുകളിൽ ഉള്ളത്. വിതരണക്കാർക്കും അതുപോലെ കർഷകർക്കുമായിട്ട് കോടിക്കണക്കിന് രൂപ കുടിശ്ശിക ഇനത്തിൽ supplyco നൽകാനുണ്ട്. 800 കോടിയോളം രൂപ കുടിശ്ശിക വന്നതോടെയാണ് supplycoയ്ക്ക് സാധനങ്ങൾ നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് അന്യസംസ്ഥാന കർഷകരും മില്ല് ഉടമകളും എത്തിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ച് 7000 രൂപയാക്കി ആരോഗ്യവകുപ്പ് ഉത്തരവിട്ടതായിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. 2023 ഡിസംബർ മാസം മുതൽ പ്രാബല്യത്തിൽ വരത്തക്ക വിധത്തിലാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചത്. 2016-ന് മുൻപ് ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപയായിരുന്നു. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ടാണ് പ്രതിമാസം ഓണറേറിയം 6000 രൂപ വരെ വർദ്ധിപ്പിച്ചത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് വീണ്ടും 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചത്. 14 ജില്ലകളിലായിട്ട് നിലവിൽ 21,371 പേർ ഗ്രാമപ്രദേശങ്ങളിലും 4205 പേർ നഗരപ്രദേശങ്ങളിലും 549 പേർ ട്രൈബൽ മേഖലയിലുമായിട്ട് ആകെ 26,125 ആശാ വർക്കർമാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം തന്നെ ഈ വർധനവിന്റെ ഗുണഫലം ലഭിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കടത്തിൽ നിന്ന് കടത്തിലേക്ക് സഞ്ചരിക്കുന്നതിനിടെ ഭാഗ്യ പരീക്ഷണത്തിനൊരുങ്ങി ബെവ്കോ. വരുമാനം കൂട്ടാൻ മദ്യത്തിനൊപ്പം സഞ്ചി വിൽക്കാനാണ് പദ്ധതിയിടുന്നത്. ബിവറേജസ് വിൽപ്പനശാലകളിൽ ഇനി മദ്യം കടലാസിൽ പൊതിഞ്ഞ് നൽകില്ലെന്നും ഗുണമേന്മയുള്ള തുണിസഞ്ചിയിലിട്ട് നൽകുമെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. മദ്യം പൊതിഞ്ഞ് നൽകിയിരുന്ന പേപ്പർ അലവൻസ് ബെവ്കോ നിർത്തുകയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മദ്യം ഗുണമേന്മയുള്ള തുണിസഞ്ചിയിലിട്ട് നൽകി 10 രൂപ ഈടാക്കുമെന്നും ബെവ്കോ അറിയിച്ചു. ബിവറേജസ് MDയുടെ ഉത്തരവ് പ്രകാരമാണ് പുതിയ നീക്കം. വിൽപ്പനശാലകളിൽ കടലാസിന്റെ ഉപയോഗം നിർത്താനാണ് തീരുമാനം. മുൻപ് കുടുംബശ്രീക്കാർ നൽകുന്ന സഞ്ചി ഇതിനായിട്ട് ഉപയോഗിച്ചിരുന്നുവെങ്കിലും ഇത് നിർത്തലാക്കിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഇപ്പോൾ ഫെബ്രുവരി കൂടി ചേർക്കുമ്പോൾ 6 മാസത്തെ തുകയാണ് ഇപ്പോൾ നമുക്ക് കുടിശ്ശികയായി മാറിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം വർധനവ്, പ്രത്യേകിച്ചും പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിരിക്കുകയാണ്. 1600 രൂപ തന്നെയായിരിക്കും തുടർന്ന് നമുക്ക് ആനുകൂല്യമായിട്ട് ലഭിക്കുക. കുടിശ്ശിക പെൻഷൻ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുകയാണ്. മാത്രമല്ല, നിലവിൽ നമുക്കിപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് ലഭിക്കുന്ന സാധ്യതയില്ല. അത് ഗഡുക്കളായിട്ട് മാത്രമായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പരമാവധി 2 മാസത്തെ തുക ഒരുമിച്ച് 3200 രൂപ വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഈ മാസം, അതായത് ഈ ഒരു ഫെബ്രുവരി 15-ന് ശേഷമായിരിക്കും ഈ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള സാധ്യത. കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2024 ഏപ്രിൽ മാസത്തോടെ തന്നെ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതെ സ്വർണ്ണവിലയിൽ ഇടിവ് ഇന്ന് രേഖപ്പെടുത്തി. ഇന്ന് വെള്ളിയാഴ്ച ഫെബ്രുവരി 9-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും 1 പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 80 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5790 രൂപയിലും 1 പവൻ 22 ക്യാരറ്റിന് 46,320 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.